അലൈക്കും. സഹോദരങ്ങളെ, ഇവിടെ എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരന്മാർ ശ്രദ്ധിക്കണം. ഇത്രയും സമയം നമ്മളിവിടെ ചെലവഴിച്ചത് അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ പാടില്ല. എന്നാൽ ഇത്രയും നേരം ഇവിടെ സംസാരിച്ച മുസ്ലിയാർ സ്ഥാപിക്കാൻ ശ്രമിച്ചത് അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാലും കുഴപ്പമില്ല, അവർ ഇലാഹാണ് എന്ന് വിശ്വസിക്കാതിരുന്നാൽ മതി. ഇലാഹാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാലേ ആരാധനയാവുകയുള്ളൂ. ശരിക്കും ശ്രദ്ധിക്കുക, ഇലാഹാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാലേ ആരാധനയാവുകയുള്ളൂ. സഹോദരന്മാർ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇലാഹാണ് എന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. ഇലാഹാണ് എന്ന് വിശ്വസിച്ചാൽ തന്നെ ശിർക്ക് വരും. ഇലാഹാണ് എന്ന് അള്ളാഹു അല്ലാത്ത ഒരാളെക്കുറിച്ച് അയാൾ ഇലാഹാണ് എന്ന് വിശ്വസിച്ചാൽ തന്നെ ശിർക്ക് സംഭവിക്കും. യഥാർത്ഥത്തിൽ ഞാൻ അവസാനിപ്പിക്കാൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഈ മുസ്ലിയാക്കന്മാർ ഇവിടെ കൊണ്ടു നടക്കുന്ന വാദം ഈ മുസ്ലിയാക്കന്മാരെ ആരാണ് പഠിപ്പിച്ചിട്ടുള്ളത് എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടിവയറ്റിലേക്ക് കടാരയെ കുത്തിയിറക്കിയ അബൂ ലുഅ്ലുഅത്ത് എന്ന് പറയുന്ന മജൂസിയായ മനുഷ്യൻ, ആ മജൂസിയായ മനുഷ്യന് ജാറമുണ്ടാക്കുകയും ആ മജൂസിയായ മനുഷ്യനെ അള്ളാഹുവിന്റെ വലിയായി ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവരാണ് ഇറാനിലെ ഷിയാക്കൾ. ആ ഇറാനിലെ ഷിയാക്കളുടെ ഏറ്റവും വലിയ നേതാവാണ് ഖുമൈനി എന്ന് പറയുന്ന ആൾ. അയാളുടെ ഒരു പുസ്തകമുണ്ട്, കശ്ഫുൽ അസ്റാർ എന്ന് പറയുന്ന പുസ്തകം. ആ പുസ്തകത്തിൽ ശിർക്കിനെ ന്യായീകരിക്കാൻ വേണ്ടി ഇവിടെ വന്ന് പ്രസംഗിച്ച അല്ലെങ്കിൽ സംസാരിച്ച അതേ മുസ്ലിയാർ പറഞ്ഞ അതേ ന്യായമാണ് യഥാർത്ഥത്തിൽ ശിർക്കിനെ ന്യായീകരിക്കാൻ വേണ്ടി ഖുമൈനിയും പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാചകം ഞാൻ വായിക്കാം. അന്ന ശിർക ഹുവ ത്വലബു ശൈഇൻ മിൻ ഗൈരില്ലാഹി ബിഇഅ്തിബാരി അന്നഹു റബ്ബുൻ. റബ്ബാണ്, ഇലാഹാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഒരു സൃഷ്ടിയോട്, അള്ളാഹു അല്ലാത്ത സൃഷ്ടിയോട് ചോദിക്കുമ്പോഴാണ് അത് ശിർക്ക് വരിക. വമാ അദാ ദാലിക ഫലൈസ ശിർക്കൻ. അതല്ലാതെ അള്ളാഹു അല്ല ഇലാഹല്ല എന്ന വിശ്വാസത്തോടുകൂടി അല്ല എങ്കിൽ ഒരിക്കലും അതിൽ ശിർക്ക് വരുന്നില്ല എന്ന് ലോകത്തെ പഠിപ്പിച്ചത് ഷിയാക്കളാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഒരു പണ്ഡിതനും അത്തരത്തിലുള്ള വാദം ലോകത്തെ പഠിപ്പിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ ലോകത്ത് ഷിയാക്കളാണ് ഈ മുസ്ലിയാക്കന്മാർ പറഞ്ഞു പഠിപ്പിക്കുന്ന വാദം ലോകത്ത് പഠിപ്പിച്ചത്, അഹ്ലുസുന്നയല്ല. അതുകൊണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ നിരവധി ആയത്തുകൾ ഓതിയിട്ടും അള്ളാഹിനോട് പ്രാർത്ഥിക്കണം എന്ന് മുസ്ലിയാരുടെ വായിൽ നിന്ന് ഇതുവരെ വന്നിട്ടില്ല. അള്ളാഹു അല്ലാത്ത ആളുകൾ വിളിച്ച് തേടാനാണ് അയാൾ തെളിവുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാർ കൃത്യമായി മനസ്സിലാക്കണം, ജീവിതത്തിന്റെ ഏത് പ്രയാസഘട്ടം വന്നാലും അള്ളാഹു അല്ലാത്തവരിലേക്ക് നമ്മൾ തിരിയരുത്.
സത്യം സത്യമായി മനസ്സിലാക്കുക. അള്ളാഹു നമുക്കെല്ലാം സൽബുദ്ധി പ്രദാനം ചെയ്യുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹി ലി വലക്കും വലിസാഇൽ മുഅ്മിനീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക അർഹമർ റഹീമീൻ.